Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ മെയ് മാസം എടുത്തു വെച്ച 2 ദിവസത്തെ വീഡിയോ ഒന്നിച്ചാക്കിയിട്ടുള്ളൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ കുറേ വീഡിയോസ് മെയ് മാസം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എഡിറ്റ് ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. കുറച്ച് പേരെങ്കിലുമൊക്കെ അറിഞ്ഞു കാണും ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസം മാർച്ച് പകുതി തൊട്ട് ഏപ്രിൽ ലാസ്റ്റ് വരെ മമ്മി ന്യൂമോണിയ ഒക്കെ കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് മമ്മി ഡിസ്ചാർജായി വീട്ടിൽ വന്നു. മെയ് മാസം മമ്മി നല്ല ഓക്കെ ആയി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തത്. അതുവരെ വീഡിയോസൊന്നും തീരെ ഇടുന്നില്ലായിരുന്നു, കാരണം അതിനുള്ളൊരു മനസ്സില്ലായിരുന്നു. പക്ഷേ മെയ് മാസം മമ്മി നല്ല റിക്കവറായി വരുന്ന കണ്ടപ്പം മിക്ക ദിവസങ്ങളിലും മനസ്സിനൊരു സന്തോഷം വരുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ തോന്നുമല്ലോ, അങ്ങനെ എടുത്തു വെച്ചതാണ് ഈ വീഡിയോ ഒക്കെ. അപ്പോൾ ഇത് മെയ് 3-ാം തീയതിയിലെ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് മെയ് 6-ാം തീയതിയാണ്. ഇതിനും ഇത് കഴിഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ വോയിസ് ഓവർ കൊടുത്തു.
പണി നോക്കാൻ വന്നയാണോടാ?
എങ്ങനെയുണ്ട്? ആ സൂപ്പർ.
ഒപ്പം കേറി.
സുന്ദരി പെണ്ണിന് പണി പിടിക്കും.
മെയ് മാസം ഞാൻ എടുത്തു വെച്ച വീഡിയോകളിൽ ഏറ്റവും ലാസ്റ്റ് വോയിസ് ഓവർ കൊടുക്കുന്നത് ഇന്നിപ്പോൾ ഓഗസ്റ്റ് 7 എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് വോയിസ് ഓവർ കൊടുക്കുന്ന ഈ ഒരു വീഡിയോയ്ക്കാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുമ്പം 2-3 ദിവസമായിട്ട് വീട് ഫുൾ ക്ലീൻ ചെയ്യുമായിരുന്നു. മുഴുവൻ മഴയൊക്കെ ആയിട്ട് പുല്ലൊക്കെ കയറി ഭയങ്കര വൃത്തികേടായിരുന്നു. പക്ഷേ ആ അപ്പച്ചനത് വന്ന് ചെയ്തു തരാൻ 3 ദിവസം എടുത്തു. കാരണം മഴ കാരണം ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, പകുതിക്ക് പകുതിക്ക് കിടക്കുമായിരുന്നു. പിന്നെ കുറച്ച് ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുമൊക്കെ നട്ടു. ഫുൾ പരിസരം മുഴുവൻ ക്ലീൻ ചെയ്യുന്ന 2-3 ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തത്. ഈ ഒരു ഏരിയ ഞങ്ങൾ ഉദ്ദേശിക്കുന്നൊരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തെടുക്കാമെന്നാണ്. അത് കുറച്ചൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാർച്ച് ലാസ്റ്റ് തൊട്ട് ഒരു ഏപ്രിൽ ലാസ്റ്റ് വരെ തീർത്തും ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. മമ്മിയെ കൊണ്ട് വീട്ടിലോട്ടൊന്നും അങ്ങനെ വരുന്നേ ഇല്ലായിരുന്നു, കുറവായിരുന്നു. അപ്പോൾ മമ്മിയെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീടേതാ കാടേതാന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. കാരണം അതുപോലെ പുല്ല് കിളിച്ച് ഭയങ്കര വൃത്തികേടായിരുന്നു. അതല്ല മമ്മിക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ അടിക്കാനുള്ള സാധ്യതയുണ്ട്, പൊടിയൊന്നും അടിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പുല്ലൊക്കെ വെട്ടി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. മഴയാണെങ്കിലും ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് അപ്പച്ചൻ എനിക്ക് തോന്നുന്നു 2-3 ദിവസം എടുത്താണ് ഈ മണ്ണ് പുല്ലൊക്കെ ചെത്തിക്കളഞ്ഞത്. ഇതിപ്പം എനിക്കൊന്ന് വീഡിയോ എടുക്കുന്ന രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ എങ്ങാണ്ടാണ്. അപ്പോൾ ഇത് തലേ ദിവസം അപ്പച്ചൻ വീടിൻ്റെ ബാക്ക് സൈഡ് മുഴുവൻ വൃത്തിയാക്കി വളമൊക്കെ ഇട്ട് ഒക്കെ ചെയ്ത് തന്നിട്ട് പോയി. പിന്നെ ഇന്നത്തെ ദിവസം രാവിലെ ഫ്രണ്ടിലൊക്കെ പുല്ലൊക്കെ ചെത്തി തന്നു. ഈ ഒരു പ്ലാവ് കണ്ടോ, ഞങ്ങളുടെ ദേശീയ പ്ലാവായിരുന്നത്. നാട്ടുകാർക്കെല്ലാം ഇഷ്ടമുള്ളൊരു പ്ലാവായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഏപ്രിലൊരു വലിയ കാറ്റും ഇടിയെല്ലാം കൂടെ വന്ന് ആ പ്ലാവ് പോയി. അത് അറിഞ്ഞവർക്കെല്ലാം ഭയങ്കര സങ്കടമായിരുന്നു. നല്ലൊരു പ്ലാവായിരുന്നു, എപ്പോഴും ചക്ക ഉണ്ടാവുന്ന ടൈപ്പൊരു പ്ലാവായിരുന്നു അത്. തൊട്ടപ്പുറത്ത് റംബുട്ടാനുണ്ടായിരുന്നു, അതിനൊന്നും പറ്റിയില്ല. പിന്നെ ഇത് ബഡിൻ്റെ ഒരു മാവും പിന്നെ കാന്താരി പച്ചമുളകൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ കുറച്ചുള്ള സ്ഥലത്ത് തന്നെ നട്ടു വെച്ച് അതിൽ നിന്നാണ് പച്ചമുളകും കറിവേപ്പിലയും ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ടായി കിട്ടും. ഇപ്പോൾ ഏകദേശം സന്ധ്യയൊക്കെ ആയല്ലോ. അപ്പോൾ ആ പറമ്പിനകത്തൂടെ തുള്ളി കളിച്ച് നടപ്പുണ്ട് Kudu. ഇവൻ കഴിഞ്ഞൊരു മാസമായിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി. കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് അപ്പുറത്തെ അങ്കിളായിരുന്നു അവന് ഫുഡൊക്കെ കൊടുക്കുന്നത്. അങ്കിള് കൊടുക്കും ഫുഡൊക്കെ, പക്ഷേ അങ്കിള് പറയുമായിരുന്നു ഒന്നും കഴിക്കത്തില്ലായിരുന്നു, സങ്കടപ്പെട്ടിങ്ങനെ കിടക്കുമായിരുന്നു. മമ്മി മരിച്ച സമയത്ത് അവന് ഒട്ടും ഫുഡൊന്നും കഴിക്കത്തില്ലായിരുന്നു. ഈ വീഡിയോ മെയ് 6-ാം തീയതി രാവിലെ എടുത്ത വീഡിയോ കേട്ടോ. അതുകൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ അടിപൊളി കോടമഞ്ഞൊക്കെ കയറി നിൽക്കുന്നൊരു സമയമായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പൂച്ചക്കുട്ടൻ രാവിലെ തന്നെ പ്രസൻ്റ് ആയിട്ടുണ്ട്.
ഗുഡ് മോർണിംഗ് പൂച്ചക്കുട്ട. പുള്ളി ഇവിടെ രാവിലെ പ്രസൻ്റ് ആയിട്ടുണ്ടല്ലോ.
ഞാൻ ഡെയിലി വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. എന്ത് രസമാണെന്നറിയാം അവിടെ നിന്നിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കാൻ. കിളികളുടെ കളകളാ ശബ്ദവും പിന്നെ ചെറിയ കോടമഞ്ഞും പിന്നെ ചെറിയ സൂര്യപ്രകാശവും പിന്നെ ചീവീടിൻ്റെ ശബ്ദവും ഇതൊക്കെ കേട്ട് ആ സിറ്റ് ഔട്ടിൽ നിൽക്കാൻ ഭയങ്കര രസമാണ്. അതുകൊണ്ട് ഞാൻ മിക്ക ദിവസവും പല്ല് തേച്ച് കഴിഞ്ഞ് ചായയൊക്കെ എടുത്ത് ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് കുറേ നേരം ഇങ്ങനെ ആസ്വദിച്ച് കണ്ടുകൊണ്ട് നിൽക്കാറുണ്ട്. അതൊരു പ്രത്യേക ഒരു ഫീലാണ് അത്. പിന്നെ ഞാൻ നേരെ പോയത് ഇതേണ്ട ഞാൻ ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അങ്ങോട്ടാണ്. ഈ കുപ്പികൾ കണ്ടോ, ഇതെല്ലാം നോർമൽ സലൈൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിൻ്റെ വാ മുറിച്ച് കളഞ്ഞിട്ട് ഈ ചെറിയ ചെടിയുണ്ടല്ലോ സ്റ്റാർ പോലെ ഇരിക്കുന്ന ആ ചെടികൾ അതിനകത്ത് നട്ടു വെച്ചു. അപ്പോൾ ഇവിടെ വരുന്നവർ മിക്കവരും ചോദിക്കും അതെന്താന്ന്. പ്ലാസ്റ്റിക് കൂടല്ലത്, മറ്റേ നോർമൽ സലൈൻ്റെ കുപ്പിയാണ്. നോർമൽ സലൈൻ്റെ കുപ്പികൾ ഇനി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്ത് ഗാർഡനൊക്കെ അടിപൊളിയാക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. കാരണം മെയ് മാസം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം മമ്മി ഒരു റിക്കവറിങ് സ്റ്റേജിലായിരുന്നു. അപ്പോൾ ആ ഒരു മനസ്സിന് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്.
എന്തുണ്ട് വിശേഷം? ഡി കുയ്. രാവിലെ വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഗേറ്റ് തുറക്കുമ്പോഴല്ല, ഡോറ് തുറക്കുമ്പോഴേ കയറാൻ. അയ്യടാ, പുള്ളി ഉറക്കം വിട്ടു. ശരി. ഇത് കുഞ്ഞിൻ്റെ ക്രാഫ്റ്റ്. ഇത് കുടുക്കയായിരുന്നു. കുടുക്ക തല്ലി പൊട്ടിച്ച് ഇതിൻ്റെ ഈ ചെടി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇവിടെ ഒരു പായലുണ്ട്, പായൽ.
ഇവിടെ ഒന്ന് സ്നേഹിച്ചാ ഇങ്ങ് പോരും. ഇനിയിപ്പോ കേറിയ പുള്ളി പാലുകാരൻ വരുന്നതിന് മുന്നേ പുള്ളിയാ വരുന്നത് ഇവിടെ. ഓ ഇരുന്നു ഗീലി.
പിന്നെ ഞാൻ പതിവ് പോലെ ചായയൊക്കെ ആയിട്ട് സിറ്റൗട്ടിൽ വന്നിരിപ്പുണ്ട്. ഇവിടെ വന്നിരുന്ന് ചായ കുടിച്ചാലേ ഒരു സുഖമുള്ളൂ. ആ കോടമഞ്ഞൊക്കെ കണ്ട് ഒരു ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡിനുള്ളതൊക്കെ ചെയ്യണം. അതിന് മുന്നേ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ പച്ചമുളകൊക്കെ പറിക്കുന്നതായിരുന്നു. പച്ചമുളക് കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു, അതൊക്കെ കുഞ്ഞു പോയി പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളായിട്ടൊന്നും ഇല്ലായിരുന്നു. ക്ലീൻ ചെയ്തതും പുല്ല് ചെത്തിയതും പിന്നെ വീടിൻ്റെ പരിസരവും ഒക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. എനിക്കെല്ലാം ഇങ്ങനെ ഇപ്പോൾ വീഡിയോ എടുത്തിങ്ങനെ സൂക്ഷിക്കാൻ ഇഷ്ടമാണ്. കാരണം കുറച്ച് നാൾ കഴിയുമ്പോഴായാലും ഇതൊക്കെ ഒന്ന് കാണാമല്ലോ. അങ്ങനെ കുഞ്ഞു ദാണ്ട് പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവളാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്ന അതൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ കാണിക്കുന്ന 4 മണിക്ക് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 4 മണിയൊക്കെ ആയപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്ത് ഞാനും കുഞ്ഞും കൂടെ സിറ്റൗട്ടിൽ വന്നിരുന്ന് കുമ്പളാപ്പം അപ്പുറത്തെ വീട്ടിലെ അപ്പച്ചൻ തന്നായിരുന്നു. അതും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു മഴയത്ത്.
കുടുവേ ഇപ്പൊ വരുവേ. Kudu കുടുവേ Kudu.
പിന്നെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ഭയങ്കര മഴ ഇടിയും മിന്നലൊക്കെ ആയിരുന്നു. അവിടെ ഇരിക്കാനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഫിസിയോതെറാപ്പിസ്റ്റ് വന്നത്. മമ്മിക്ക് ആ സമയത്ത് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടറോട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒട്ടും വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എനിക്കറിയാം വലുതായിട്ട് കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank you.